കഴിഞ്ഞ 15 വർഷമായി മുളമുക്കിൽ രാജൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരനാണ് നമ്മുടെ നബിദിന പരിപാടിയിലേക്ക് സ്വീകരണം നൽകിയിരുന്നത്. എന്ന് അദ്ദേഹം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. എങ്കിലും ആ മുറ തെറ്റിക്കാതെ സ്വന്തം മക്കൾ വരെ ഈ പ്രാവശ്യവും നമുക്ക് സ്വീകരണം നൽകിയിരിക്കുകയാണ്. അല്ലാഹു തആല ഈ സ്നേഹം എന്നും നിലനിർത്തി തരുമാറാവട്ടെ. മതമൈത്രിയോടുകൂടി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മമ്പഉൽ ഉലൂം മദ്രസ കമ്മിറ്റിയുടെ എല്ലാവിധ നന്ദികളും രേഖപ്പെടുത്തുകയാണ്.
രാജനില്ലാത്ത ആദ്യ നബിദിനം മുടങ്ങാതെ ഈ വർഷവും മധുരം നൽകി 6 വയസ്സുകാരൻ. ചെറുമുക്ക് മമ്പാവുലൂലും സെക്കൻഡറി മദ്രസ ഉഖുവത്തുൽ ഇസ്ലാം സംഘത്തിന്റെ കീഴിൽ നടന്ന നബിദിന ഘോഷയാത്രയ്ക്ക് ഈ വർഷവും മധുരം നൽകി ചെറുമുക്ക് മുളമുക്കിൽ രാജന്റെ കുടുംബം. നീണ്ട 15 വർഷക്കാലമായി മധുരപാനീയങ്ങളും മധുര പലഹാരങ്ങളും വിതരണം നടത്തിയിരുന്നതാണ് തെങ്ങുകയറ്റ തൊഴിലാളിയും ചെറുമുക്ക് വെസ്റ്റിലെ കർഷകനുമായ മുളമുക്കിൽ രാജൻ. കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതിയാണ് രാജൻ മരണപ്പെട്ടത്. എന്നാൽ രാജന്റെ സ്മരണയ്ക്കായി രാജന്റെ മകളുടെ മകൻ 6 വയസ്സുകാരനായ അർജിത് മദ്രസ കമ്മിറ്റി ഭാരവാഹികൾക്കും ദഫ് സ്കൗട്ട് ജാഥയിൽ അണിനിരന്ന വിദ്യാർത്ഥികൾക്കും മധുരം നൽകി മതമൈത്രിക്ക് മാതൃകയാവുകയായിരുന്നു. News bureau, Tirurangadi.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.